ഉപേക്ഷിക്കപ്പെടുന്ന ശിശുക്കളെ സംരക്ഷിക്കാൻ കോഴിക്കോട് ആരംഭിച്ച അമ്മത്തൊട്ടിലിന്റെ പ്രത്യേകത ഹൈടെക് എന്നതാണ്. കോഴിക്കോട് ബീച്ച് ആശുപത്രി പരിസരത്ത് തുടങ്ങിയ ഈ അമ്മത്തൊട്ടിലിൽ കുഞ്ഞിനെ എത്തിച്ചാൽ ഉടൻ ആപ്ലിക്കേഷനിലൂടെ ശിശുക്ഷേമ സമിതി അധികൃതർക്ക് വിവരം ലഭിക്കും. ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന അമ്മത്തൊട്ടിലായതിനാൽ തന്നെ അധികൃതർ എത്തും വരെ കുഞ്ഞ് സുരക്ഷിതമായിരിക്കും.
ആരാരീരാരോ ആരാരോ ആരോ ആരാരീരാരോ ആരാരോ.
സാഹചര്യം കൊണ്ടാണ് പലപ്പോഴും അമ്മമാർക്ക് നൊന്തുപെറ്റ മക്കളെ അമ്മത്തൊട്ടിലിൽ എത്തിക്കേണ്ടി വരുന്നത്. അവർ ഒരിക്കലും അനാഥരാവില്ലെന്ന് ഉറപ്പാക്കുകയാണ് സംസ്ഥാന സർക്കാർ കോഴിക്കോട് ബീച്ച് ആശുപത്രി പരിസരത്ത് ഒരുക്കിയ ഹൈടെക് അമ്മത്തൊട്ടിലിലൂടെ. കുഞ്ഞിനെ ഈ തൊട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തിയാൽ ആശുപത്രിയിൽ നഴ്സിംഗ് ഹോമിലുള്ള അലാറം മുഴങ്ങും. അതേസമയം തന്നെ ആപ്ലിക്കേഷനിലൂടെ ശിശുക്ഷേമ സമിതി ഉദ്യോഗസ്ഥരുടെ ഫോണുകളിലേക്ക് റിംഗ് ടോണായും സന്ദേശമെത്തും. കുഞ്ഞിനെ തൊട്ടിലിലിട്ട് വാതിലടയ്ക്കുന്നതോടെ സെൻസർ സംവിധാനം വഴി എ സിയും സി സി ടി വി ക്യാമറയും ഓണാകും. എട്ട് മണിക്കൂറോളം കുഞ്ഞിന് സുരക്ഷിതമായി അതിനകത്ത് കഴിയാൻ സാധിക്കും. കുഞ്ഞിനെ എത്തിക്കുന്ന അമ്മമാരുടെ സ്വകാര്യതയും തൊട്ടിലിൽ കിടത്തിയിരിക്കുന്ന കുഞ്ഞിന്റെ സുരക്ഷയും കണക്കിലെടുത്താണ് ഇത്തരം സംവിധാനമെന്ന് സംസ്ഥാന ശിശുക്ഷേമ സമിതി general secretary G L Arun Gopi പറഞ്ഞു.
കുട്ടിയെ തൊട്ടിലേക്ക് വയ്ക്കുന്ന ഘട്ടത്തിൽ അവിടെ ഒരു മോണിറ്ററുണ്ട്. ആ മോണിറ്ററിൽ നിങ്ങളുടെ കുട്ടി സുരക്ഷിതമാണ്, മാത്രവുമല്ല ഈ കുട്ടിയെ മറ്റൊരു അമ്മയെ ഏൽപ്പിക്കുന്നത് വരെ ശിശുക്ഷേമ സമിതിയുടെ പരിലാളനയിൽ ഞങ്ങൾ അമ്മമാർ തന്നെയാണ് എന്ന സന്ദേശം നൽകിക്കൊണ്ടായിരിക്കും ആ ടി വി സ്ക്രീൻ അവസാനിക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ മറ്റൊരു സന്ദേശം കൂടി നൽകും, ഇനി നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം. പുറത്തേക്ക് പോയി കഴിയുന്ന സമയത്ത് ഡോർ ഓട്ടോമാറ്റിക്കലി ലോക്കാവും. ലോക്കായി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാൾക്കും അതിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കുട്ടിയുടെ മൂവ്മെൻറ്റ് അറിയാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ക്യാമറ അതിനകത്തുണ്ട്. വാതിൽ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ക്യാമറ ഓൺ ആവുള്ളൂ. അപ്പോൾ അപ്പോൾ കുട്ടിയെ കൊണ്ടുവയ്ക്കുന്ന ഒരാളുടെ സ്വകാര്യത സംരക്ഷിക്കുക എന്നുള്ളത് ശിശുക്ഷേമ സമിതിയുടെ ഉത്തരവാദിത്വമാണ്.
കെട്ടിടം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ, മുൻ M L A A Pradeep Kumar എന്നിവരുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച മുപ്പത്തിരണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് മനോഹരമായ കെട്ടിടം പണിതത്. സാഹചര്യം കൊണ്ട് ശിശുക്കളെ ഏൽപ്പിക്കേണ്ടി വരുന്ന അമ്മമാർക്ക് സുരക്ഷിത കരം എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഈ അമ്മത്തൊട്ടിലിന്റെ നിർമ്മിതി.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂ. അതെ, സ്നേഹത്തിൻ്റെ താരാട്ടുപാട്ട് ഈ അമ്മത്തൊട്ടിലിൽ നിന്ന് ഇനി ഉയരും. ആരും അനാഥരാവില്ലെന്ന് തെളിയിക്കുകയാണ് കോഴിക്കോട് ബീച്ച് ആശുപത്രി പരിസരത്ത് തുടങ്ങിയ ഈ അമ്മത്തൊട്ടിൽ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.